അത്തിയാ എവിടെ എത്തി? ഇവ ഉണ്ടായിരുന്നല്ലോ. അമ്മ പറയുന്ന അമ്മ പറയുന്ന
അമ്മീ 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 അമ്മിക്കുട്ടാ, എന്താ അമ്പടി? ആ തലയെ കൂടെ തോർത്തിട്ടിട്ട് അച്ഛന്റെ ഏതോ ഒരു ഫോൺ എടുത്ത് പിടിച്ചിരിക്കുക അവള്. ഇങ്ങോട്ട് താ, കള്ളത്തിനെ ഞാൻ കണ്ടുപിടിച്ചു. ഇങ്ങോട്ട് താന്ന് കള്ളത്തിയ കള്ളത്തിയ കള്ളത്തിയേ.
തരൂല.
എന്നാ ഞാനുണ്ടല്ലോ, എന്നാ ഞാനുണ്ടല്ലോ പോക്കിരി രാജേ.
ആമിക്കുട്ടിയുടെ കുറേ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ അതാ കുറേ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അച്ചാച്ചനും കൊണ്ടുവന്നു, അമ്മാമ്മയും കൊണ്ടുവന്നു. അപ്പോൾ കുറേ ചെമ്മീനായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൂടി നന്നാക്കി കറി വെക്കണം, പൊരിക്കണം, പിന്നെന്താ റോസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നല്ല ചോപ്പ് ചെമ്മീനാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല, അത് കാരണം നല്ല ടേസ്റ്റാണ്. കുറച്ച് കുഞ്ഞിതാണ്, നന്നാക്കാനൊക്കെ കുറച്ച് പാടാണ്. പക്ഷേ അമ്മാമ്മ എന്താണെന്നറിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് നന്നാക്കണ കാണാം. എനിക്കൊന്നും പറ്റത്തില്ല കേട്ടോ. ഞാൻ 2-3 മണിക്കൂർ ഇരുന്നാൽ ഇത്രയും ചെമ്മീനൊന്നും നന്നാക്കി കഴിയത്തില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിന്റെ ബാക്കിൽ കുറേ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അച്ചാച്ചൻ ചെത്തിക്കോരുകയാണ് കേട്ടോ. ഇനി കട്ടിറക്കണം, കുറച്ച് പരിപാടികൾ പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന്റെ ഇതായിട്ട് ഓരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ആമിക്കുട്ടി മുന്തിരി ഇരുന്ന് തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഇതാ ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. കൂട്ടാൻ വെക്കാൻ വേണ്ടി മാങ്ങയൊക്കെ ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കുറച്ച്. പിന്നെ ദാ ഇത് പുഴമീനാണോ കായൽ മീനാണോ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. മാമൻ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. നല്ല മുള്ളുള്ള മീനാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അത് മൂന്നെണ്ണം ഉണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് പൊരിക്കണം. അപ്പോൾ അതാ റോസ്റ്റ് ചെയ്യാനുള്ള ഉള്ളിയും തക്കാളിയും എല്ലാം കൂടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പം തന്നെ സമയം 11:30 12 മണിയൊക്കെ ആയിക്കണു. പിന്നെ ഈ വീഡിയോ ഒക്കെ ഒരു മാസം മുന്നേ ഉള്ള വീഡിയോ ആണ്. കുറേ ആയി ഫോണിൽ കിടക്കുന്നത്, പോസ്റ്റ് ചെയ്യാനൊന്നും ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. കാരണം വയ്യായും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അടിപൊളിയായിട്ട് കൂട്ടാനുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, എന്താ പറയുക, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ആമിക്കുട്ടിക്ക് കൊടുക്കണതാണ് കേട്ടോ. എനിക്കുള്ളതൊക്കെ ഞാൻ കഴിച്ചു, ഞാൻ കാണിച്ചു തന്നല്ലോ, കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചിഞ്ചു ചേച്ചി വരുമ്പോൾ, ഏട്ടൻ്റെ പെങ്ങൾ വരുമ്പോൾ ബബ്ലൂസ് നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മുറിച്ച് കഴിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ഞാനൊക്കെ വെറുതെ മുറിച്ചിട്ട് അങ്ങനെ കഴിക്കലാണ് കേട്ടോ പതിവ്. പിന്നെയാണ് ഈ അടുത്ത് ഇൻസ്റ്റയിൽ കണ്ടത് നമ്മുടെ ഈ മാങ്ങയും ഒക്കെ തിന്നുന്ന പോലെ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പ് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്പി കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റാണെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ആക്കിയതാണ് കേട്ടോ.
എനിക്ക് മുളക് പൊടി ഒട്ടും
സൂപ്പർ ടേസ്റ്റായിരുന്നു ഗൈസ്. എന്താ പറയുക, ഇത് ഈ ബബ്ലൂസ് നാരങ്ങയ്ക്ക് കയ്പുണ്ടെങ്കിൽ കയ്പും അറിയത്തില്ല, പുളി ഉണ്ടെങ്കിൽ പുളി അറിയത്തില്ല, അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു കേട്ടോ ഇതുണ്ടാക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നത്.
എനിക്ക് മുളക് പൊടി ഒട്ടി തിന്നണം. എനിക്ക് മുളക് പൊടി.
സൂപ്പർ ടേസ്റ്റായിരുന്നു. ആമിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. ആമിക്കുട്ടിക്ക് വാരിയെടുത്ത് തിന്നെയായിരുന്നു. ആമിക്കുട്ടിക്ക് വേറെ സെപ്പറേറ്റ് ഉപ്പ് മാത്രം തിരുമ്പിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും അവൾ ഒരു സൈഡിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ നിന്ന് വാരി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബബ്ലൂസ് നാരങ്ങ കിട്ടുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ രാത്രി അമ്മ അടിപൊളി നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇനി കിടന്നുറങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye, see you.